പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പവിത്രതകളേറെയുള്ള റബീഉൽ ആഖിർ മാസത്തിന്റെ ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ, പിറ കണ്ടാൽ വളരെയധികം പുണ്യങ്ങളുള്ള ജമാദുൽ ഊല അല്ലെങ്കിൽ ജമാദുൽ അവൽ എന്ന മാസം നമ്മളിലേക്ക് വരികയാണ്. ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ, ഒരു ശ്രേഷ്ഠതയുമില്ലാത്ത മാസങ്ങളെ ഈ ഉസ്താദുമാരിങ്ങനെ പറഞ്ഞ് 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 ഭയങ്കര ശ്രേഷ്ഠതയുള്ള വളരെയധികം പുണ്യമുള്ള എന്നൊക്കെ പറയാറുണ്ടല്ലോ, നിങ്ങളോട് ആര് പറഞ്ഞ് ഈ ജമാദുൽ ഊല എന്നൊക്കെ പറഞ്ഞ് ഇനി വരുന്ന മാസത്തിന് പ്രത്യേകതയുണ്ടെന്ന്, ഏഹ് ഈ മാസത്തിനൊക്കെ വലിയ പുണ്യമുണ്ടെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു എന്ന് ചില ആളുകൾക്ക് ഒരു സംശയമുണ്ടാകും. അതിൽ പല ആളുകളും അങ്ങനെ ചോദിക്കുന്നുണ്ടാകാം. അതിൻ്റെയൊക്കെ വ്യക്തമായ ഉത്തരം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നു. കൂടാതെ പുണ്യങ്ങളേറെയുള്ള ജമാദുൽ ഊല, ജമാദുൽ അവൽ മാസം ഇതാ ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ നമ്മളിലേക്ക് വരികയാണ്. എങ്ങനെ നമ്മൾ ഈ മാസത്തെ സ്വീകരിക്കണം, എങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം, ഈ മാസത്തിന്റെ പ്രത്യേകത എന്താണ്, ഈ മാസത്തിൽ എന്തൊക്കെയാണ് ഇസ്ലാമിക ലോകത്ത് സംഭവിച്ചിട്ടുള്ളത്, ഈ മാസം നല്ല മാസമാണോ, വീട് കൂടാൻ പറ്റിയ മാസമാണോ, അല്ലെങ്കിൽ എന്താണ് വീടിന് തറക്കല്ലിടാൻ പറ്റിയ മാസമാണോ, വിവാഹം നടത്താൻ പറ്റിയ മാസമാണോ, ഈ മാസം നഹ്സിന്റെ മാസമാണോ, ഇങ്ങനെ ഒരുപാട് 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 ചോദ്യങ്ങൾ ചോദിക്കുന്നു. എല്ലാത്തിനും കൃത്യമായ ഉത്തരം നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നു. കൂടാതെ ഒരു പുതിയ മാസം നമ്മളിലേക്ക് വരികയാണ്. ഒരു പുതിയ ശീലം നമുക്ക് തുടങ്ങിയാലോ? എല്ലാ ദിവസവും രാവിലെ നാല് വാക്കുകൾ പറഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവനും നമുക്ക് പ്രൊട്ടക്ഷനായി നാല് മലക്കുകൾ വരും. ഏതാണ് ആ വാക്ക്, എന്താണ് അതിൻ്റെ അർത്ഥം, എപ്പോഴാണ് പറയേണ്ടത്, വിശദമായി ഈ ക്ലാസ്സിൻ്റെ അവസാനം കേൾക്കാം. അവസാനം വരെ കാണാൻ വിട്ടുപോവണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും ശാന്തിയും എല്ലാവിധത്തിലുള്ള നിഅമത്തുകളും ബറക്കാത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നത്തിലൂടെ സങ്കടത്തിലൂടെ എല്ലാവരും ഒറ്റപ്പെടുത്തി ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അല്ലേ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുകയാണ്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളെല്ലാവരുടെയും ആശ്രയം നീയാണ്. അള്ളാഹുവെ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ട സമയത്ത് വേണ്ടതുപോലെ എല്ലാ കാര്യങ്ങളും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരണേ അല്ലാ. വിഷമ പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ. ദുന്യാവ് വിഷമത്തിൻ്റെ വീടാണെന്നറിയാം, എന്നാലും ഞങ്ങൾ തേടുകയാണ്. ഞങ്ങളെ അള്ളാഹുവെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വിഷമ പ്രയാസങ്ങൾ തന്ന് ഞങ്ങൾ നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, ഇന്ന് റബീഉൽ ആഖിർ ഇരുപത്തി ഒൻപതാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ നമ്മളിലേക്ക് പുതിയ ഒരു അറബി മാസം വരുന്നു. അതായത് ഹിജ്റ കലണ്ടറിന്റെ അഞ്ചാമത്തെ മാസമാകുന്ന ജമാദുൽ അവൽ, അല്ലെങ്കിൽ ജമാദുൽ ഊല, രണ്ട് രൂപത്തിലും പറയും. ആ മാസം നമ്മളിലേക്ക് ഇതാ വരികയാണ്. ഇന്ന് മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ, ഇന്ന് മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ലെങ്കിൽ നാളെ നമ്മൾ റബീഉൽ ആഖിർ മാസം മുപ്പത് പൂർത്തിയാക്കി മറ്റന്നാൾ എന്തായിരിക്കും? ജമാദുൽ ഊല ഒന്നായിരിക്കും. എന്തുമാവട്ടെ. അപ്പൊ ഇന്ന് മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ എന്താണ്? ജമാദുൽ ഊല അല്ലെങ്കിൽ ജമാദുൽ അവൽ, രണ്ട് രൂപത്തിലും പറയും. ആ മാസം വരികയാണ്. അപ്പൊ ഇന്ന് റബീഉൽ ആഖിർ ഇരുപത്തി ഒൻപതാണ്. മാത്രമല്ല ഇന്ന് റബീഉൽ ആഖിർ മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ച ദിവസമാണ്. മഹത്തുക്കൾ പറയുന്നു, എല്ലാ അറബി മാസത്തിലെയും അവസാനത്തെ ബുധനാഴ്ച നഹ്സ് ഉള്ള ദിവസമാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇന്ന് നഹ്സ് ഉള്ള ദിവസമാണ് എന്ന് വെച്ച് പേടിച്ച് നമ്മൾ പോവാനോ വീട്ടിൽ തന്നെ ഇരിക്കാനോ കച്ചവടത്തിനൊന്നും പോവണ്ട, ഇന്ന് നെഹസാണ് ഉസ്താദ് പറഞ്ഞു അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തും പോവണ്ട ഒന്നും ചെയ്യണ്ട എന്നൊന്നും പറഞ്ഞിരിക്കാനല്ല, നമ്മളൊന്ന് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാർ, ചിലപ്പോൾ നിങ്ങളിത് രാവിലെ ആവാം, അല്ലെങ്കിൽ ഉച്ചക്ക് മുമ്പാവാം, ഉച്ചക്ക് ശേഷമാവാം, വൈകിട്ടാവാം, എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് ഇപ്പം തന്നെ ഒരു മൂന്ന് വട്ടം പറഞ്ഞോ. നമ്മുടെ ഏത് ദിവസമാവട്ടെ, നഹ്സുള്ള ദിവസമാവട്ടെ ഇല്ലാത്ത ദിവസമാവട്ടെ, ഏ എല്ലാ ദിവസവും രാവിലെ സുബ്ഹി നമസ്കാരത്തിന് ശേഷവും അതുപോലെ തന്നെ നമ്മൾ ഇശാ നമസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മൂന്ന് പ്രാവശ്യം വീതം മൂന്ന് ദിക്റുകൾ പറയുക. ഒന്ന് പറഞ്ഞു, എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു. ഇന്നത്തെ ദിവസത്തിന്റെ ഈ നഹസ് നമുക്ക് ഏൽക്കാതെ എല്ലാവിധ ഖൈറുണ്ടാവണം, അള്ളാഹുവിന്റെ കാവലുണ്ടാവണം, ഒരു ആപത്തും മുസീബത്തും നമുക്ക് ഏൽക്കാൻ പാടില്ല. പറഞ്ഞു, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഒന്നുകൂടി, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഒരു വട്ടം കൂടി, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അൽഹംദുലില്ലാഹ്. രണ്ടാമത്തെ ദിക്ർ, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. പറഞ്ഞു, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ഒന്നുകൂടി, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. അൽഹംദുലില്ലാഹ്. ഇനി ഒരു ദിക്ർ കൂടി പറയാം. അള്ളാഹുവിൻ്റെയും മുത്തു റസൂലിൻ്റെയൊക്കെ തൃപ്തി ഉണ്ടാവാനും ഈമാനുള്ള ജീവിതം നമുക്കുണ്ടാവാനുമുള്ള ദിക്റാണ്. പറഞ്ഞു, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. ഒന്നുകൂടി, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. അൽഹംദുലില്ലാഹ്. അപ്പോൾ ഈ മൂന്ന് ദിക്റും മൂന്ന് പ്രാവശ്യം വീതം എല്ലാ ദിവസവും എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് പറഞ്ഞാൽ അന്നത്തെ ആ പകൽ അള്ളാഹുവിൻ്റെ വലിയ കാവലും സലാമത്തും ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ മക്കളോടൊക്കെ ഇത് പറയാൻ പ്രത്യേകം അവരെ ഉണർത്തേണ്ടതുണ്ട് കേട്ടോ, ഇൻഷാ അള്ളാഹ്. അപ്പൊ നമ്മൾ ഇൻഷാ അള്ളാഹ് ഇന്ന് മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ ജമാദുൽ ഊല മാസത്തിലേക്ക് കിടക്കും. നമ്മളൊക്കെ ഒന്ന് പരിശോധിച്ചാലോ, ജമാദുൽ ഊല അല്ലെങ്കിൽ ജമാദുൽ അവൽ, ഉസ്താദേ ഇത് ഒരു ശ്രേഷ്ഠമായ മാസമാണോ?
ഒരു ശ്രേഷ്ഠതയുമില്ലാത്ത ഈ മാസത്തെ ഈ ഉസ്താദുമാരിങ്ങനെ പറഞ്ഞ് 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 അതിനെ ബിൽഡപ്പ് ചെയ്ത് അതിനെ വലിയൊരു വലിയ സംഭവമാക്കി നിങ്ങളിങ്ങനെ ചുമ്മാ എന്തിനാ പറയുന്നത് എന്നൊക്കെ ചില ആളുകൾക്ക് തോന്നിയേക്കാം. സത്യം പറഞ്ഞാൽ എല്ലാ മാസവും ശ്രേഷ്ഠമായ മാസം, ശ്രേഷ്ഠം എന്ന് പറഞ്ഞാൽ എല്ലാ മാസത്തിനും അതിൻ്റെതായ പവിത്രതയുണ്ട്. പിന്നെ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പ്രത്യേകം പരാമർശിച്ചിട്ടുള്ള നാല് മാസങ്ങൾ പുണ്യമുള്ള മാസങ്ങളെന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന് സ്പെഷ്യലായിട്ട് പരിഗണനയുണ്ട്. അതല്ലാതെ എല്ലാ മാസത്തിനും ആ മാസത്തിൻ്റെതായ നേട്ടങ്ങളുണ്ട്. ഇപ്പോ ഈ ജമാദുൽ അവൽ, ജമാദുൽ ഊല മാസം, അത് അറബി കലണ്ടറിലെ ഹിജ്റ കലണ്ടറിലെ അഞ്ചാമത്തെ മാസമാണ്. മുഹറം, സഫർ, റബീഉൽ അവൽ, റബീഉൽ ആഖിർ, ജമാദുൽ ഊല. ജമാദുൽ ഊല എന്നും പറയും, ജമാദുൽ അവൽ എന്നും പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയും തമ്മിലുള്ള വിവാഹം നടന്നത്, കല്യാണം നടന്നത് ഈ മാസത്തിലായിരുന്നു. ഈ മാസം ഒരു കൊള്ളൂല്ലാത്ത മാസമാണെങ്കിൽ അന്ന് ഈ കല്യാണം ഇതിൽ വെക്കുമായിരുന്നു? ഇല്ല. അപ്പൊ അതുകൊണ്ട് നല്ല ഒരു മാസമാണ്, കല്യാണമൊക്കെ വെക്കാൻ പറ്റിയ ഒരു മാസമാണ് റബീഉൽ ആഖിർ. റബീഉൽ അവൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ചർച്ചകൾ നടത്തിയ മാസമാണ്. അതുപോലെ തന്നെ റബീഉൽ ആഖിർ എന്ന് പറഞ്ഞാൽ അത് മഹാനായ മുഹീദ്ദീൻ ഷേഖ് ജീലാനി അനുസ്മരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടില്ലേ? അപ്പോൾ മഹാനായ സുൽത്താനുൽ ഔലിയ മഹാനായ അഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുമായി ബന്ധപ്പെട്ട മാസമായിരുന്നു. ഇനിയിപ്പോ നമ്മൾ പോകുന്ന മാസം അത് ജമാദുൽ ഊല അല്ലെങ്കിൽ ജമാദുൽ അവൽ. ഈ ജമാദുൽ ഊല, ജമാദുൽ അവൽ മാസം ഇത് സുൽത്താനുൽ ആരിഫീൻ, ആരിഫീങ്ങളുടെ സുൽത്താനാകുന്ന നേതാവാകുന്ന മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനായ റിഫാഇ ഷെയ്ഖിന്റെ ആണ്ട് മാസമാണ് ഈ എന്താ റിഫാഇ ഷെയ്ഖിന്റെ ആണ്ട് മാസമാണ് ജമാദുൽ ഊല പതിനൊന്ന്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മാസവും ഒരു പുണ്യമുള്ള മാസമാണ്. ഈ ജമാദുൽ ഊല മാസം എടുത്തു നോക്കിയാൽ നിരവധി പ്രത്യേകതകൾ ഈ ഒരു മാസത്തിനുണ്ട്. ഏതാണ്? മുഅ്തദ് യുദ്ധം നടന്നത് ഈ മാസമാണ്. മുഅ്തദ് യുദ്ധം, അതായത് ഒരുപാട് കിഴക്കൻ റോമാ സാമ്രാജ്യവും അതുപോലെ തന്നെ മുസ്ലിമീങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയ ജോർദാനിലെ മുഅ്തദ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ച് നടത്തിയ യുദ്ധമാണ്. പന്ത്രണ്ട് സ്വഹാബിമാര് ആ യുദ്ധത്തിൽ ഷഹീദായി. അതുപോലെ തന്നെ മൂവായിരത്തോളം സ്വഹാബിമാരായിരുന്നു അതിലുണ്ടായിരുന്നത്. ലക്ഷക്കണക്കിന് റോമാക്കാരുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് വരുന്ന ശത്രുക്കളുമായി മൂവായിരത്തോളം സ്വഹാബിമാര് ഏറ്റുമുട്ടി മുസ്ലിമീങ്ങൾ വിജയിച്ച യുദ്ധമാണ് ഏത് യുദ്ധം? മുഅ്തദ് യുദ്ധം. ഈ മുഅ്തദ് യുദ്ധം നടന്നത് ഈ ജമാദുൽ ഊല മാസത്തിലായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ മഹാനായ റിഫായി ഷെയ്ഖിന്റെ ആണ്ട് മാസം കൂടിയാണ്. ഹിജ്റ അഞ്ഞൂറ്റി എഴുപത് ജമാദുൽ ഊല പതിനൊന്ന് ഉച്ചയ്ക്ക് ശേഷം പരിശുദ്ധമായ ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് മഹാനായ റിഫായി ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ വഫാത്തായത്. ആ വഫാത്ത് നടന്നതും ഈ മാസത്തിലാണ്. അപ്പൊ റിഫായി ഷെയ്ഖിന്റെ ആണ്ട് മാസമാണ് ഈ ജമാദുൽ ഊല മാസം. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാൽ ജമാദുൽ ഊല, ജമാദുൽ അവൽ മാസം നല്ല ഒരു മാസമാണ്. വീടിന് കുറ്റിയടിക്കാൻ പറ്റിയ മാസമാണ്. അതുപോലെ വീട് താമസത്തിന് പറ്റിയ മാസമാണ്. വീട് കട്ടില വെക്കാൻ പറ്റിയ മാസമാണ്. അതുപോലെ തന്നെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടത്താൻ പറ്റിയ മാസമാണ് ജമാദുൽ ഊല. എന്നല്ല, ഏത് മാസമെടുത്താലും ചില ദിവസങ്ങൾ അത് ഒന്ന് സൂക്ഷിക്കൽ നല്ലതാണ്. അല്പം ബറക്കത്ത് കുറവുള്ള ദിവസമാണെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ തന്നെ പല സ്ഥലങ്ങളിലും നമുക്ക് ആ കാര്യമൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഈ ജമാദുൽ ഊല മാസത്തിലെ ചില ദിവസങ്ങൾ അന്ന് സൂക്ഷിക്കൽ നല്ലതാണ്. ജമാദുൽ ഊല മൂന്ന്, ജമാദുൽ ഊല അഞ്ച്, അതുപോലെ പതിമൂന്ന്, പതിനാറ്, പതിനെട്ട്, ഇരുപത്തി ഒന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തെട്ട് തുടങ്ങിയ ദിവസങ്ങൾ. ഈ ദിവസങ്ങൾ നഹ്സുള്ള ദിവസമാണ്. അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കൽ നല്ലതാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇന്നത്തെ ദിവസം നഹ്സുള്ള ദിവസമാണ് നമ്മൾ പറഞ്ഞല്ലോ. ഇന്ന് ഒടുവിലത്തെ ബുധനാഴ്ചയാണ്, റബീഉൽ ആഖിർ മാസത്തിന്റെ ഒടുവിലത്തെ ബുധനാഴ്ചയാണ്. ഇന്ന് നഹ്സുള്ള ദിവസമാണ്. എന്നാൽ പോലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. അതായത് നമ്മൾ ജോലിക്ക് പോകുന്നു, ഇന്ന് പുതിയ ഡ്രസ്സ് വാങ്ങാൻ പോയ ആളുകളുണ്ടാകും, അല്ലെങ്കിൽ ഒരു കട ഉദ്ഘാടനം ചെയ്ത ആളുകളുണ്ടാകും. അപ്പൊ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിനു മുമ്പ് അള്ളാഹുവിലേക്ക് നല്ലവണ്ണം നമ്മൾ എന്ത് ചെയ്യണം? കാവൽ ചോദിക്കണം. പ്രത്യേകിച്ച് നമ്മൾ ഇന്നത്തെ ക്ലാസ് തുടങ്ങിയത് മൂന്ന് ദിക്റുകൾ പറഞ്ഞിട്ടാണല്ലോ. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. ഈ മൂന്ന് ദിക്റുകളും ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും, പ്രത്യേകിച്ച് നഹ്സുണ്ട് എന്നൊക്കെ പറയപ്പെടുന്ന ദിവസങ്ങളിൽ മറന്നു പോവാതെ നമ്മൾ പറയുക. കൂടാതെ പറ്റുന്നത് പോലെ ആയത്തുൽ കുർസിയെ പതിവാക്കുക, അതുപോലെ സൂറത്ത് യാസീനെ കോതി ദുആ ചെയ്യുക. ആ കാര്യങ്ങൾ മറന്നു പോവാൻ പാടില്ല. അപ്പൊ ജമാദുൽ ഊല എന്ന് പറഞ്ഞാൽ നല്ല ഒരു മാസം തന്നെയാണ്. അത് മോശമായ മാസം അങ്ങനെയൊന്നും പരിശുദ്ധമായ ദീനിൽ നമുക്ക് കാണാൻ പറ്റൂല. പിന്നെ ഈ മാസത്തിൽ നിരവധി മഹത്തുക്കൾ വഫാത്തായി പോയിട്ടുണ്ട്. ഒരുപാട് സ്വഹാബിമാർ, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹു, ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു, അതുപോലെ അബ്ദു അബ്ദുല്ലാഹി അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ ഉസാമ റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്ലുപ്പയാകുന്ന അബ്ദുൽ മുത്തലിബ് തുടങ്ങിയ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. അതുപോലെ തന്നെ മഹാനായ ഷെയ്ഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ, അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാർ, ഒരുപാട് ഔലിയാക്കന്മാർ, ഒരുപാട് മുൻഗാമികൾ, പ്രത്യേകിച്ച് മഹാനായ സുൽത്താനുൽ ആരിഫീൻ മഹാനായ റിഫാഇ ഷേഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അതുപോലെ മഹാനായ ഇമാം ബൈഹഖി, ഇമാം സുയൂത്തി, ഇമാം അസ്നവി, വാഴക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, അവേലം തങ്ങൾ എന്ന സയ്യിദ് അബ്ദുൽ ഖാദിർ അഹ്ദൽ തങ്ങൾ, അതുപോലെ നൊസ്സൽ തങ്ങൾ, സയ്യിദ് സ്വാലിഹ് ജമലുല്ലൈലി, അതുപോലെ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, കാരക്കാട് മാനു മുസ്ലിയാർ, ഇങ്ങനെ ഒരുപാട് ഉസ്താദുമാരും ഔലിയാക്കന്മാരൊക്കെ വഫാത്തായ ഒരു മാസം കൂടിയാണ് ഈ ജമാദുൽ ഊല എന്ന ഇന്നത്തെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ നമ്മളിലേക്ക് വരുന്ന ഈ മാസം. മാത്രമല്ല നമ്മുടെയൊക്കെ കുടുംബത്തിൽ നമ്മുടെ വാപ്പയോ ഉമ്മയോ ഒക്കെ ഈ മാസത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് അല്ലെങ്കിൽ സുബ്ഹി നമസ്കാരം കഴിഞ്ഞോ പറ്റുന്ന ഏത് ദിവസം സമയമാണോ ആ സമയത്ത് ഒരു ഫാത്തിഹയൊക്കെ ഓതി ആ മഹാന്മാർക്ക് വേണ്ടി ഹദിയ ചെയ്യാൻ ആരും മറന്നു പോവണ്ട. നമ്മുടെ ഉമ്മമാര് ശ്രദ്ധിക്കണേ, വാപ്പമാര് ശ്രദ്ധിക്കണേ. എന്താ ഫാത്തിഹ മുഴുവനായും ഓതുക. എന്നിട്ട് പടച്ചവനെ, ഞാനിപ്പോൾ ഈ ഓതിയ ഫാത്തിഹ ഇതിൻ്റെ പ്രതിഫലം അള്ളാഹുവെ എൻ്റെ മരണപ്പെട്ട എൻ്റെ ഉമ്മാക്ക് കൊടുക്കണേ, എൻ്റെ വാപ്പയുടെ ഖബറിടത്തിലേക്ക് ഇതിൻ്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കണേ. അങ്ങനെ നമ്മൾ മരണപ്പെട്ടവർക്കുള്ള ആ മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യാനും വിട്ടുപോവാൻ പാടില്ല. അതൊക്കെ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും ഇൻഷാ അള്ളാഹ് കിട്ടുന്ന കാര്യങ്ങളാണ്. ഇൻഷാ അള്ളാഹ് മറന്നു പോവാൻ പാടില്ല കേട്ടോ. ഈ ഒരു ജമാദുൽ ഊല മാസം, അപ്പൊ ഇന്ന് മഗ്‌രിബോട് കൂടി ഇൻഷാ അള്ളാഹ് ജമാദുൽ ഊല മാസത്തിന്റെ ആദ്യത്തെ രാവ് നമ്മളിലേക്ക് നിലാവ് കണ്ടാൽ വരികയാണ്. ഇന്ന് മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ നമ്മൾ ചെയ്യേണ്ട പറയേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ എല്ലാ അറബി മാസത്തിന്റെ തുടക്കത്തിലും ആ കാര്യം പറയാറുണ്ട്. അതേതാണ്? പിറ കണ്ടാലുള്ള ദുആ. അതിപ്പോ നമ്മൾ കണ്ണുകൊണ്ട് നേരിട്ട് നിലാവ് കാണണം എന്നൊന്നുമില്ല. ഇനിയിപ്പോ പിറ കണ്ടു എന്ന് നമ്മുടെ ചാനൽ കൂടി നിങ്ങൾ അറിയാം, അല്ലെങ്കിൽ എന്താണ് ഏതെങ്കിലും ഉസ്താദുമാർ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വിശ്വാസയോഗ്യമായ നിലയിൽ അതിൻ്റെ അറിയിപ്പ് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, മാസം ഉറപ്പിക്കാൻ പറ്റും. ആ സമയത്ത് നമ്മൾ എന്ത് പറയണം? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വൽ ഇസ്ലാമി വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. ഈ ദുആ മറക്കാതെ പറയുക. ചിലപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞ് ഉടൻ തന്നെ നമ്മൾ അറിഞ്ഞോളാം, ചിലപ്പോൾ ഇശാ കഴിഞ്ഞു അല്ലെങ്കിൽ ഒമ്പത് മണി പത്ത് മണി, ചിലപ്പോൾ നാളെ രാവിലെ ആയിരിക്കാം നമ്മൾ അറിയുന്നത്, ഓ ഇന്നലെ നമ്മൾ ജമാദുൽ ഊല എന്ന പുണ്യമായ പുതിയ ഒരു മാസത്തിലേക്ക് നമ്മൾ കടന്നു എന്ന് നമ്മൾ നാളെ ആയിരിക്കും അറിയുക. എന്നാലും കുഴപ്പമില്ല, എപ്പോഴാണോ അറിയുന്നത് ആ സമയത്ത് ഈ ദുആ പറയുക. കൂടാതെ ഇന്നത്തെ രാത്രിയിൽ സൂറത്തുൽ മുൽക്ക് നമ്മൾ സാധാരണ പാരായണം ചെയ്യാറുണ്ട്. അതല്ലാതെ സ്പെഷ്യലായിട്ട് ഒരു മാസത്തിന്റെ തുടക്കത്തിൽ എന്ത് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക എന്നുള്ളത് അത് ഈ മാസത്തിന്റെ എല്ലാ ദിവസവും നമുക്ക് വലിയ കാവലും സലാമത്തും റാഹത്തും സന്തോഷവും ഒക്കെ ഉണ്ടാവാനുള്ള കാരണമാണ്. ആ കാര്യം മറന്നു പോവാൻ പാടില്ല കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൂടാതെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊരു പുതിയ മാസത്തിലേക്ക് കടക്കുകയാണല്ലോ അല്ലെ? പുതിയൊരു മാസമാണ്, പുതിയ ശീലങ്ങൾ നമുക്ക് തുടങ്ങണം. സുന്നത്തായ നിസ്കാരങ്ങൾ അല്ലെ, തഹജ്ജുദ് നിസ്കാരം, അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം വളരെ പുണ്യമാണ്. അതായത് ഒരുപാട് ദുന്യാവും അതിലുള്ള മുഴുവൻ വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ വലിയ പുണ്യമാണെന്നാണ് മഹത്തുക്കൾ അതിനെപ്പറ്റി പറയുന്നത്. തഹജ്ജുദ് അല്ലാട്ടോ, സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത്. തഹജ്ജുദ് നമ്മൾ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പാണല്ലോ നിസ്കരിക്കുക. ഇത് സുബഹി ബാങ്ക് വിളിച്ചു കഴിഞ്ഞിട്ട് ഫർളായ സുബഹി നിസ്കാരം രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നതിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം.
നമുക്കപ്പോൾ സുന്നത്തായ നിസ്കാരങ്ങളൊക്കെ അധികരിപ്പിക്കുക, പിന്നെ ഒരുപാട് ദിക്റുകൾ, സ്വലാത്തുകൾ, ഔറാദുകളൊക്കെ നമ്മൾ പറയുക, തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക, വിശുദ്ധമായ സ്വലാത്തുകളൊക്കെ ധാരാളമായി പറയുക, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അങ്ങനെ നല്ല കാര്യം, മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ നല്ല കാര്യങ്ങൾ ഒരുപാട് കണ്ട് അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു മാസമാണ്, നമുക്കൊരു പുതിയൊരു അമൽ നമുക്ക് പഠിക്കാം. അതായത് ഉറക്കത്തിൽ നിന്നും ഒരു മനുഷ്യൻ എഴുന്നേറ്റാൽ, അതിപ്പോ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടൻ തന്നെ പറയണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് പല്ലൊക്കെ തേച്ച് ബാത്റൂമിലൊക്കെ പോയിട്ട് നമ്മൾ വരൂലേ, താമസിയാതെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്ന ആ ഒരു രാവിലെ പ്രഭാത സമയത്ത് തന്നെ നാല് വാക്കുകൾ, നാല് വാചകങ്ങൾ ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? ആ പറയുന്ന ദിവസം മുഴുവനും നാല് മലക്കുകൾ ഇവനിക്ക് സംരക്ഷണമായിട്ട് വരുമെന്നാണ്. അതുകൊണ്ട് ഇവനിക്ക് ആപത്തോ മുസീബത്തോ കണ്ണേറോ സിഹറോ ഒന്നും ഏൽക്കൂല. നാല് വാചകങ്ങൾ പറയണം. ഏതൊക്കെയാണ് നാല് വാചകങ്ങൾ? മഹത്തുക്കൾ പറയുകയാണ്. ഒന്ന്, മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മാഷാ അല്ലാഹ് കുല്ലു നിഅമത്തിൻ മിനല്ലാഹ്. മൂന്ന്, മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹ്. മാഷാ അല്ലാഹ് ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ്. അപ്പൊ ഈ നാല് വാചകങ്ങൾ വളരെയധികം പുണ്യമുള്ളതാണ്. അതായത് മാഷാ അല്ലാഹ്, അള്ളാഹുവിലേക്ക് നമ്മൾ അഭയം തേടിയിട്ട് അള്ളാഹുവേ നീയാണ് മുഴുവൻ നിഅമത്തും എനിക്ക് തന്നത്, നിനക്കല്ലാതെ ഒരു കാര്യത്തിനും കഴിവില്ല അല്ലാ, നീ നിന്റെ പക്കലിൽ നിന്നാണ് എല്ലാ നന്മകളും ഉണ്ടാകുന്നത്, എല്ലാ തിന്മകളെയും തട്ടിക്കളയാൻ നിനക്കാണ് പറ്റുന്നത് എന്നൊക്കെ ഏകദേശം അർത്ഥമുള്ള പുണ്യമായ ഒരു വാക്കാണിത്. പറഞ്ഞോ, മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്, മാഷാ അല്ലാഹ് കുല്ലു നിഅമത്തിൻ മിനല്ലാഹ്, മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹ്, മാഷാ അല്ലാഹ് ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ്. ഒന്നുകൂടി പറഞ്ഞു, മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്, മാഷാ അല്ലാഹ് കുല്ലു നിഅമത്തിൻ മിനല്ലാഹ്, മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹ്, മാഷാ അല്ലാഹ് ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ്. അൽഹംദുലില്ലാ. അപ്പൊ ഈ നാല് വാചകങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ഉപ്പമാര് പറയാൻ മറന്നു പോവണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്ന ദിക്ർ ഔറാദുകളുടെയൊക്കെ എല്ലാവിധത്തിലുള്ള കാവലും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പുതിയൊരു മാസമാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല ഈ മാസം എല്ലാവിധ ഖൈറിലും സലാമത്തിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരുമാറാവട്ടെ. എല്ലാവിധ നിഅമത്തിന്റെയും നല്ലൊരു മാസമാക്കി അള്ളാഹു തആല മാറ്റുമാറാവട്ടെ. ഈ മാസത്തിൽ മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, ഇപ്പൊ ഈ നമ്മളിപ്പോൾ ഉള്ളത് റബീഉൽ ആഖിർ മാസത്തിലാണ്. ഈ മാസത്തിലും ഇനി വരുന്ന മാസത്തിലൊക്കെ മരണപ്പെട്ടു പോയ ആരെല്ലാം ഉണ്ടോ എല്ലാവർക്കും അല്ലാഹു തആല സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഒരുപാട് ആളുകൾ ദുആ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നു. അല്ലാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. വിഷമ പ്രയാസങ്ങൾ റബ്ബ് തആല മാറ്റി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.